എല്ലാവർക്കും ഹൃദ്യം മലയാളത്തിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടാവും. വരുന്ന മത്സര പരീക്ഷകൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് പഠിക്കുന്ന ദിനങ്ങളായിരിക്കും ഇനി. കഠിന പ്രയത്നത്തിന്റെ ദിനങ്ങളാണ്. നമ്മുടെ നെറ്റ് സെറ്റ് പരീക്ഷകളൊക്കെ പടിവാതിലെത്തിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഒട്ടും ദൂരെയല്ലാതെ നമ്മളുടെയൊക്കെ സ്വപ്നമായ, ഒരു മലയാളം ഭാഷാ വിദ്യാർത്ഥിയുടെ ഏറ്റവും വലിയ സ്വപ്നമായ ബി എഡും കേട്ടറ്റും ഒക്കെ പാസ്സായി നിൽക്കുന്ന ഒരാളുടെ ഏറ്റവും വലിയ സ്വപ്നമായ എച്ച് എസ് ടി മലയാളം, ഒരു ഭാഷാ അധ്യാപകനാവുക എന്നതൊക്കെ നമ്മുടെ വലിയ സ്വപ്നമായിരിക്കും അല്ലേ? അപ്പൊ അതിന് വേണ്ടിയുള്ള കഠിന പ്രയത്നത്തിന്റെ നാളുകളാണ്. ഇനി ഒട്ടും തന്നെ ദിവസങ്ങളില്ല. വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ കൊണ്ട് നമുക്ക് പഠിച്ചു തീർക്കേണ്ടതുണ്ട് ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ പലരും പഠിച്ചു തുടങ്ങിയ ആൾക്കാരുണ്ടാവും, പഠിച്ച് പകുതി എത്തിയ ആൾക്കാരുണ്ടാവും. അപ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് ഈ കഴിയുന്ന നമുക്ക് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് മാക്സിമം കാര്യങ്ങൾ പഠിച്ചു തീർക്കാൻ കഴിയുന്ന ഒരു സീരീസിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് നമുക്കറിയാം ആഗസ്റ്റ് മാസത്തിലോ സെപ്റ്റംബർ മാസത്തിലോ നമുക്ക് പ്രതീക്ഷിക്കാം. കൃത്യമായ കണക്ക് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും ആഗസ്റ്റ് മാസത്തിലോ സെപ്റ്റംബർ മാസത്തിലോ തന്നെ നമുക്ക് എച്ച് എസ് ടി പരീക്ഷ പ്രതീക്ഷിക്കാം. അപ്പോൾ ഉടനെ തന്നെ അതിന് വേണ്ടിയുള്ള കൺഫർമേഷൻ കൊടുക്കാൻ വരുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇനി പഠനത്തിന്റെ നാളുകൾ മാത്രമാണല്ലേ, ഇനി മറ്റൊന്നിലേക്കും ചിന്തിക്കാൻ നമുക്ക് സമയമില്ല. അപ്പോൾ നിങ്ങൾ പുറകിൽ കാണുന്നുണ്ടാവും, ഇത് എച്ച് എസ് ടി മലയാളം സിലബസിന്റെ നാലാമത്തെ യൂണിറ്റ് ആണ്. നമുക്കറിയാം പാർട്ട് എയും ബിയും ആണുള്ളത്. അപ്പോൾ പാർട്ട് ബിയിൽ പെടുന്ന ഒരു ക്ലാസ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി തുടരെ തുടരെ അതിന്റെ ക്ലാസ്സുകൾ ഉണ്ടാവും. അപ്പൊ ഇവിടെ ഞാൻ ഇന്ന് തുടങ്ങാൻ പോകുന്നത്, നമ്മൾ ഇന്ന് പഠിച്ചു തുടങ്ങാൻ പോകുന്നത് നിരൂപണം മലയാള സാഹിത്യ വിമർശനവും പൗരസ്ത്യ പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങളും എന്ന യൂണിറ്റ് ആണ്. അപ്പോൾ അതില് അത് നാലാമത്തെ യൂണിറ്റ് ആണ്. എച്ച് എസ് ടി മലയാളത്തിന്റെ സിലബസിന്റെ നാലാമത്തെ യൂണിറ്റ് ആണ്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും സിലബസ് ഉണ്ടാകും. അപ്പോൾ സിലബസിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം മലയാള വിമർശനം, പ്രാരംഭഘട്ടം, പത്രമാസികകളുടെ പങ്ക്, വളർച്ച, കേസരി, വിമർശകത്രയം. അപ്പൊ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പൊ നമ്മളിവിടെ തുടങ്ങുകയാണ് ഒരു ഇൻട്രഡക്ഷൻ പാർട്ട് പോലെ എന്ന നിലയ്ക്ക് ഇന്ന് നമ്മളിവിടെ ക്ലാസ്സുകൾ തുടങ്ങുകയാണ്. അപ്പൊ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞങ്ങൾ എന്നും ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് അപ്ലോഡ് ചെയ്യുന്ന നേരത്തെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് ഒന്ന് രണ്ട് ലിങ്കുകൾ കാണാം. അത് ഒന്ന് ജനറൽ പേപ്പറിന്റെ വാട്സപ്പ് ഗ്രൂപ്പാണ്, ഒന്ന് മലയാളത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പാണ്. അപ്പോൾ രണ്ടിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. മുൻവർഷ ചോദ്യങ്ങളും മാതൃകാ ചോദ്യങ്ങളും ഞങ്ങൾക്ക് കഴിയുന്നത് പോലെ ഞങ്ങൾ അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? നിരൂപണം മലയാള സാഹിത്യ വിമർശനവും പാശ്ചാത്യ പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തങ്ങളും.
മലയാള വിമർശനം പ്രാരംഭ ഘട്ടം. അതായത് വിമർശനം എന്താണ്, വിമർശനത്തെക്കുറിച്ചാണ് നമ്മൾ ഇത് പഠിക്കാൻ പോകുന്നത്. വിമർശനം എന്താണ്, സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം വിമർശനം എന്താണ് എന്നാണ് നമ്മൾ കൃത്യമായി പഠിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാം, ശ്രീകണ്ഠേശ്വരം പത്മനാഭപിള്ള വിമർശനം എന്ന വാക്കിന് കൊടുത്ത അർത്ഥം എന്താണ്? പര്യാലോചന, വിചാരണ, ചർച്ച, ഗുണദോഷ വിചിന്തനം എന്നൊക്കെയാണ് ഇവിടെ ശബ്ദതാരാവലിയിൽ അർത്ഥം കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണ്? പര്യാലോചന, വിചാരണ, ചർച്ച, ഗുണദോഷ വിചിന്തനം. ഇവിടെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു ചോദ്യം ഉണ്ടാക്കാം അല്ലെ? താഴെ പറയുന്നവയിൽ ഏത് പദമാണ് വിമർശനം എന്ന പദത്തിന് അനുയോജ്യമല്ലാത്തത്? ഒരു ചോദ്യമല്ലേ ഇത്? പര്യാലോചന എന്ന് പറഞ്ഞാലും വിചാരണ എന്ന് പറഞ്ഞാലും ചർച്ച എന്ന് പറഞ്ഞാലും ഗുണദോഷ വിചിന്തനം എന്ന് പറഞ്ഞാലും ശബ്ദതാരാവലിയിൽ കൊടുത്തിട്ടുള്ള അർത്ഥം എന്ന് പറയുന്നത് വിമർശനം എന്നാണ്. അപ്പൊ ഇതുപോലെയാണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മൾ ഒരു കാര്യം കിട്ടുമ്പോൾ അതിൽ നിന്ന് എന്ത് ചോദ്യമാണ് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്, അതിനെ എങ്ങനെ ഒരു ചോദ്യ രൂപത്തിൽ അവർക്ക് നമ്മളോട് ചോദിക്കാം എന്ന രീതിയിൽ നമ്മൾ ഓരോ കാര്യത്തെയും പഠിക്കേണ്ടതുണ്ട്. ക്രിറ്റിസിസം എന്ന വാക്കിന്റെ പദനിഷ്പത്തി ക്രിട്ടിക്കോസ് എന്ന പദത്തിൽ നിന്നാണ്. ക്രിറ്റിസിസം എന്ന വാക്കിന്റെ പദനിഷ്പത്തി ക്രിട്ടിക്കോസ് എന്ന പദത്തിൽ നിന്നുമാണ്. അപ്പൊ നമുക്കറിയാം എപ്പോഴാണ് ഒരു വിമർശനം ഉണ്ടാകുന്നത്. സാഹിത്യത്തിലായിക്കോട്ടെ, കലയിലായിക്കോട്ടെ, മറ്റ് സിനിമയിലായിക്കോട്ടെ, എന്തിലുമായിക്കോട്ടെ, എപ്പോഴാണ് വിമർശനം ഉണ്ടാകുന്നത്? നമ്മൾ ആ സാഹിത്യകൃതിയുടെ അല്ലെങ്കിൽ ആ സാഹിത്യ രൂപത്തിന്റെ അല്ലെങ്കിൽ ആ കഥാരൂപത്തിന്റെ അല്ലെങ്കിൽ ആ കലാരൂപത്തിന്റെ ആസ്വാദനം എന്ന ഘടകത്തിൽ നിന്നും മാറി അതിനകത്തേക്ക് നമ്മൾ വീക്ഷിക്കുമ്പോൾ ആസ്വാദനം എന്ന ഘടകത്തെ മാറ്റി നിർത്തി അതിലെ ശരിയെയും തെറ്റിനെയും അതിലെ നല്ലതിനെയും ചീത്തയെയും നമ്മൾ കണ്ടെടുക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ എന്തുണ്ടാകുന്നു? നിരൂപണം ഉണ്ടാകുന്നു. അത് തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സാഹിത്യകൃതികളെ കുറിച്ചുള്ള വിലയിരുത്തൽ കേവലം ആസ്വാദനത്തിൽ നിന്നും വ്യാഖ്യാനത്തിൽ നിന്നും മാറുമ്പോഴാണ് വിമർശനവും നിരൂപണവും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ഇവിടെ താഴെ നിരൂപണത്തിന് മറ്റൊരു വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് കൃത്യമായി കാണാനുള്ള സൗകര്യത്തിന് വേണ്ടി ഞാനിപ്പോൾ എന്നെ ഒന്ന് മറക്കുകയാണ്. സാഹിത്യാദി കലകളുടെ സാമൂഹിക, സാംസ്കാരിക, ധാർമ്മിക മൂല്യങ്ങളെ കണ്ടെത്തി അപഗ്രഥിച്ച് യുക്തിഭദ്രമായി സമർത്ഥിക്കുമ്പോൾ അവ നിരൂപണത്തിന്റെയോ വിമർശനത്തിന്റെയോ തലത്തിലേക്ക് ഉയരുന്നു. ഒരു സാഹിത്യകൃതി വിശകലനം ചെയ്ത് അതിന്റെ ആന്തരികവും ബാഹ്യവുമായ സവിശേഷതകൾ വിലയിരുത്തി മൂല്യനിർണയം ചെയ്യുന്ന ക്രിയാത്മകവും ബുദ്ധിപരവുമായ പ്രവർത്തനമാണ് വിമർശനം. അപ്പൊ സാഹിത്യകൃതികളുടെ ആസ്വാദനത്തിനപ്പുറം അവയുടെ സാമൂഹിക, സാംസ്കാരിക, ധാർമ്മിക, രാഷ്ട്രീയ മൂല്യങ്ങളെ കണ്ടെത്തുകയാണ് വിമർശനത്തിലൂടെ ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, ഒരു ഒബ്ജക്റ്റീവ് എക്സാമിന് എന്തിനാണ് ഇത്രയും ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നത്, ഇങ്ങനെ വാരി വലിച്ച് പഠിക്കേണ്ട ആവശ്യം എന്താണ്? പക്ഷെ ഇവിടെ ഇപ്പോൾ ഒരു ചോദ്യം നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ അല്ലേ? താഴെ കൊടുത്തിട്ടുള്ളവയിൽ വിമർശന പദ്ധതിക്ക് മാത്രം ഉൾക്കൊള്ളുന്ന ഘടകങ്ങൾ അല്ലെങ്കിൽ വിമർശന പദ്ധതിയിൽ പെടാത്തത് താഴെ പറയുന്നവർ ഏതൊക്കെയാണ്? അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാക്കാം. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഓരോന്നിനെയും അപ്രോച്ച് ചെയ്യേണ്ടത്. നമുക്ക് ബാക്കി നോക്കാം ഇനി എന്തൊക്കെയാണ് വിമർശനത്തെ പറ്റി പറഞ്ഞിട്ടുള്ളത് എന്ന്. അപ്പൊ ഇവിടെ കൊടുത്തിട്ടുള്ളത് രണ്ട് പ്രഗത്ഭരായ എഴുത്തുകാരുടെ, ചിന്തകരുടെ, നിരൂപകരുടെ വിമർശനത്തെ പറ്റിയുള്ള അഭിപ്രായമാണ്. അപ്പൊ ആദ്യമായി കൊടുത്തിരിക്കുന്നത് സുകുമാർ അഴീക്കോടിന്റെ അഭിപ്രായം തന്നെയാണ്.
സാഹിത്യകൃതിയെ മനസ്സിലാക്കാവുന്ന ഇടത്തോളം മനസ്സിലാക്കി അതിൽ നിന്ന് ആസ്വദിക്കാൻ കഴിഞ്ഞ ആനന്ദത്തിന്റെ പിന്നിലുള്ള ബുദ്ധിപരവും ഭാവനാപരവുമായ അടി അടിത്തറയെ തന്നെ ആവിഷ്കരിക്കലാണ് സാഹിത്യ വിമർശനം. സാഹിത്യകൃതിയെ മനസ്സിലാക്കാവുന്ന ഇടത്തോളം മനസ്സിലാക്കി അതിൽ നിന്ന് ആസ്വദിക്കാൻ കഴിഞ്ഞ ആനന്ദത്തിന്റെ പിന്നിലുള്ള ബുദ്ധിപരവും ഭാവനാപരവുമായ അടിത്തറയെ തന്നെ ആവിഷ്കരിക്കലാണ് സാഹിത്യ വിമർശനം. എന്താണ്? സാഹിത്യകൃതിയെ മനസ്സിലാക്കാവുന്നിടത്തോളം മനസ്സിലാക്കി അതിൽ നിന്ന് ആസ്വദിക്കാൻ കഴിഞ്ഞ ആനന്ദത്തിന്റെ പിന്നിലുള്ള ആനന്ദത്തിന്റെ പിന്നിലുള്ള ബുദ്ധിപരവും ഭാവനാപരവുമായ അടിത്തറയെ തന്നെ ആവിഷ്കരിക്കലാണ് സാഹിത്യ വിമർശനം എന്ന് സുകുമാർ അഴീക്കോട് പറയുന്നു. മറ്റൊന്ന് എച്ച് എസ് സ്റ്റെയിൻബർഗിന്റെ അഭിപ്രായമാണ്. സാഹിത്യത്തെ പറ്റി വിവേചനത്തോടെ വിധി പ്രസ്താവിക്കുന്ന കലയാണ് സാഹിത്യ വിമർശനം. സാഹിത്യത്തെ പറ്റി വിവേചനത്തോടെ വിധി പ്രസ്താവിക്കുന്ന കലയാണ് സാഹിത്യ വിമർശനം. അതായത് സാഹിത്യകൃതി എത്രത്തോളം എന്തുകൊണ്ട് നല്ലതോ ചീത്തയോ എന്ന് കണക്കാക്കാമെന്ന് നിശ്ചയിക്കുന്ന കല. അപ്പോ എച്ച് എസ് സ്റ്റെയിൻബർഗ് സാഹിത്യ വിമർശനത്തെ ഒരു കലയായി തന്നെയാണ് കാണുന്നത്. സാഹിത്യത്തെ പറ്റി വിവേചനത്തോടെ വിധി പ്രസ്താവിക്കുന്ന കലയാണ് സാഹിത്യ വിമർശനം. അതായത് സാഹിത്യകൃതി എത്രത്തോളം എന്തുകൊണ്ട് നല്ലതോ ചീത്തയോ എന്ന് കണക്കാക്കാമെന്ന് നിശ്ചയിക്കുന്ന കല. അപ്പോ സാഹിത്യ വിമർശനം എന്താണെന്ന് നമ്മൾ പഠിച്ചു. സാഹിത്യ വിമർശനത്തെ പറ്റിയുള്ള രണ്ട് നിരൂപകരുടെ അഭിപ്രായങ്ങൾ നമ്മൾ നോക്കി. അപ്പൊ ഇനി നമ്മൾ നോക്കേണ്ടത് സാഹിത്യ വിമർശനത്തിന് എത്ര വിഭാഗങ്ങളുണ്ട് എന്നാണ്. സാഹിത്യ വിമർശനത്തിന് പ്രധാനമായും മൂന്ന് വിഭാഗങ്ങളാണുള്ളത്. ഏതൊക്കെയാണത്? നിയാമക വിമർശനം, സൈദ്ധാന്തിക വിമർശനം, വിവരണാത്മക വിമർശനം. മൂന്ന് വിഭാഗങ്ങളാണുള്ളത്: നിയാമക വിമർശനം, സൈദ്ധാന്തിക വിമർശനം, വിവരണാത്മക വിമർശനം. അതിന്റെ ഇംഗ്ലീഷ് പേരുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് എഴുതിയെടുക്കാം. സാഹിത്യ വിമർശനത്തിന് മൂന്ന് വിഭാഗങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? അപ്പൊ ഈ മൂന്നെണ്ണവും എന്താണ് എന്ന് ഇവിടെ നമ്മൾ നോക്കേണ്ടതുണ്ട് അല്ലേ? മൂന്ന് തരം വിഭാഗങ്ങളുണ്ട് വിമർശനത്തിന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഈ മൂന്ന് വിഭാഗങ്ങളും എന്താണ് എന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. നിയാമക വിമർശനം. കവികൾ എങ്ങനെ എഴുതണം എന്ന നിർദ്ദേശങ്ങളും ഉപദേശങ്ങളുമാണ് നിയാമക വിമർശനത്തിന്റെ അടിസ്ഥാനം. ഏതു ഭാഷയിലും ആദ്യഘട്ടങ്ങളിൽ ഇത്തരത്തിലുള്ള വിമർശന പദ്ധതികൾ ഉണ്ടായിരിക്കും. സംസ്കൃതത്തിൽ കവിശിക്ഷ ഉദാഹരണമായി എടുക്കാം. അപ്പോൾ നിയാമക വിമർശനം എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി. കവികൾ എങ്ങനെ എഴുതണം എന്ന നിർദ്ദേശങ്ങളും ഉപദേശങ്ങളുമാണ് നിയാമക വിമർശനത്തിന്റെ അടിസ്ഥാനം. ഏതു ഭാഷയിലും ആദ്യഘട്ടങ്ങളിൽ ഇത്തരത്തിലുള്ള വിമർശന പദ്ധതികൾ ഉണ്ടായിരിക്കും. സംസ്കൃതത്തിൽ കവിശിക്ഷയാണ് ഉദാഹരണം. അടുത്തതായിട്ട് സൈദ്ധാന്തിക വിമർശനം. കാവ്യതത്വവും സാഹിത്യ മൂല്യവും കണ്ടെത്തുകയും അന്വേഷിക്കുകയുമാണ് സൈദ്ധാന്തിക വിമർശന പദ്ധതി. കാവ്യതത്വവും സാഹിത്യ മൂല്യവും കണ്ടെത്തുകയും അന്വേഷിക്കുകയുമാണ്. ലോങ്കിനസ്, വെർജിൽ, ഇംഗ്ലീഷിൽ സർ ഫിലിപ്പ് സിഡ്നി മുതലായവരുടെ കൃതികൾ ഉദാഹരണമായി എടുക്കാം. അപ്പോൾ എന്താണ് സൈദ്ധാന്തിക വിമർശനം എന്ന് നമുക്ക് മനസ്സിലായി, തിയററ്റിക്കൽ ക്രിറ്റിസിസം. അടുത്തതായിട്ട് മൂന്നാമത്തെ വിമർശന പദ്ധതിയാണ് വിവരണാത്മക വിമർശനം.
സാഹിത്യകൃതികളുടെ ഗുണദോഷ വിചിന്തനം നടത്തി വിലയിരുത്തുന്ന രീതിയാണ് വിവരണാത്മക വിമർശനം. സാഹിത്യകൃതികളുടെ ഗുണദോഷ വിചിന്തനം നടത്തി വിലയിരുത്തുന്ന രീതിയാണ് വിവരണാത്മക വിമർശനം. പൗരസ്ത്യ സാഹിത്യ വിമർശനം മൂന്ന് തരത്തിലാണ്. അപ്പൊ നമ്മൾ ഇപ്പൊ നോക്കാൻ പോകുന്നത് പൗരസ്ത്യ സാഹിത്യ വിമർശനത്തെ പറ്റിയാണ്. പൗരസ്ത്യ സാഹിത്യ വിമർശനം മൂന്ന് തരത്തിലാണ്: ഖണ്ഡനം, മണ്ഡനം, ഗുണദോഷ വിചിന്തനം. ഖണ്ഡനം, മണ്ഡനം, ഗുണദോഷ വിചിന്തനം. അപ്പൊ ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് പഠിക്കുന്നത് മലയാളത്തിലെ വിമർശനത്തെ പറ്റിയാണ് അല്ലെ? മലയാള വിമർശനത്തെ പറ്റിയാണ് ആദ്യമായി പഠിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് ഗദ്യമില്ലാതെ വിമർശനമില്ല. ആരുടെ അഭിപ്രായമാണ്? സുകുമാർ അഴീക്കോടിന്റെ അഭിപ്രായമാണ്. ഗദ്യമില്ലാതെ വിമർശനമില്ല. വിമർശനം പോലെ അങ്ങേ തലവരെ ഗദ്യാവിനോഭാവിയായ മറ്റൊരു സാഹിത്യ പ്രസ്ഥാനമുണ്ട് എന്ന് തോന്നുന്നില്ല. വിമർശനം പദ്യത്തിലാവുമ്പോൾ അത് വാടിപ്പോകുന്നു. വിമർശനം പദ്യത്തിലാവുമ്പോൾ അത് വാടിപ്പോകുന്നു. വിമർശനാന്തം ഗദ്യം. വിമർശനാന്ത്യം ഗദ്യം എന്ന് പറഞ്ഞത് സുകുമാർ അഴീക്കോടാണ്. നമ്മൾ ഗ്രൂപ്പിൽ ചോദിച്ചൊരു ചോദ്യമാണ് അല്ലെ? കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പേ എങ്ങാണ്ട് നമ്മൾ ഗ്രൂപ്പിൽ ചോദിച്ചൊരു ചോദ്യമാണ് വിമർശനാന്ത്യം ഗദ്യം എന്ന് പറഞ്ഞത് ആര്? സുകുമാർ അഴീക്കോട്. നമുക്കറിയാം സാഹിത്യത്തിലെ ഏകദേശം എല്ലാ രൂപങ്ങളെയും വിമർശന പദ്ധതിയുടെ കീഴിൽ കൊണ്ടുവരുന്നുണ്ട്. കഥകളെ വിമർശിക്കാറുണ്ട്, ചെറുകഥകളെ വിമർശിക്കാറുണ്ട്, ജീവചരിത്രം, ആത്മകഥ, ലേഖനങ്ങൾ, ഉപന്യാസം, കവിതകള്, ഇന്നിപ്പോ സിനിമ വരെ നിരൂപണത്തിന്റെ ഒരു ഭാഗത്തേക്ക് വരുന്നുണ്ട് അല്ലെ? അപ്പൊ എവിടെയാണ് മലയാളത്തിലെ ഈ നിരൂപണ സാഹിത്യം ആരംഭിച്ചത്? നമുക്കറിയാം സുകുമാർ അഴീക്കോട് പറഞ്ഞതുപോലെ നിരൂപണത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഗദ്യഭാഷയാണ്. പദ്യത്തിലാവുമ്പോൾ അത് വാടിപ്പോകുന്നു. അപ്പൊ ഗദ്യഭാഷയ്ക്ക് വിമർശനവുമായി നിരൂപണവുമായി വലിയ ബന്ധമാണുള്ളത്. അപ്പോ മലയാളത്തിൽ ഗദ്യം എപ്പോഴാണ് ആരംഭിച്ചത് നമുക്കറിയാം അല്ലെ? മലയാളത്തിലെ ഗദ്യഭാഷയുടെ വികാസങ്ങൾ നമുക്കറിയാം. നോവലുകളുടെയും ചെറുകഥകളുടെയും ആരംഭവും അതിന്റെ വികാസ പരിണാമങ്ങളും മറ്റ് സീരീസുകളിലായിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒമ്പതാം നൂറ്റാണ്ട് മുതൽ പതിനേഴാം നൂറ്റാണ്ട് വരെയാണ് ഗദ്യഭാഷയുടെ ഒരു ആരംഭം എന്ന് പറയുന്നത്. വിവിധ ശാസനങ്ങളായിട്ട് പന്ത്രണ്ടാം ശതകത്തിൽ എഴുതിയ ബ്രഹ്മാണ്ഡ പുരാണം, ഭാഷാ കൗടില്യം, അംബരീഷോപാഖ്യാനം, നളോപാഖ്യാനം ഇവയെല്ലാം തന്നെ നമ്മുടെ ഗദ്യഭാഷയുടെ ആദ്യ പടിയായിരുന്നു അല്ലെ? പക്ഷേ സംസ്കൃതത്തിന്റെ സ്വാധീനം വളരെ കൂടുതലുണ്ടായിരുന്ന ഗദ്യഭാഷയുടെ മാതൃകയായിരുന്നു ഇവയെല്ലാം. പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിലാണ് ഗദ്യഭാഷയിൽ കൃത്യമായൊരു പരിവർത്തനം ഉണ്ടാകുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിലാണ് ഗദ്യഭാഷയിൽ കൃത്യമായ ഒരു പരിവർത്തനം അല്ലെങ്കിൽ കൃത്യമായ ഒരു വളർച്ച കാണുന്നത് പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിലാണ്. ഏഞ്ചലോ ഫ്രാൻസിസിന്റെ മലയാള വ്യാകരണം, റിച്ചാർഡ് കോളിൻസിന്റെ നിഘണ്ടു, വൈക്കത്ത് പാച്ചുമൂത്തതിന്റെ തിരുവിതാംകൂർ ചരിത്രം, ആയില്യം തിരുനാൾ മഹാരാജാവിന്റെ മീനകേതന ചരിത്രം, വിശാഖം തിരുനാൾ രാമവർമ്മ തമ്പുരാന്റെ മഹച്ചരിതങ്ങൾ, അയ്മനം പി ജോണിന്റെ ഇന്ത്യാ ചരിത്രം, ആർച്ച് ഡിക്കൻസ് കോശിയുടെ പുല്ലേലി കുഞ്ചു, ഉമ്മൻ പീലിപ്പോസിന്റെ ആൾമാറാട്ടം, പി ഗോവിന്ദപിള്ളയുടെ മലയാള ഭാഷാ ചരിത്രം, ഈ കൃതികളെല്ലാം തന്നെയാണ് മലയാള ഭാഷയുടെ ഗദ്യഭാഷയുടെ, മലയാളത്തിന്റെ ഗദ്യഭാഷയിലെ കൃത്യമായ ഒരു വഴി തുറന്നിട്ടത്. ഇതിനൊപ്പം ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്താതെ പോയിട്ടുണ്ടെങ്കിൽ മറ്റേതെങ്കിലും കൃതികൾ, ആ കൃതികളെല്ലാം തന്നെയാണ് മലയാള ഗദ്യഭാഷയ്ക്ക് കൃത്യമായ ഒരു വഴി വെട്ടിത്തെളിച്ചത് എന്ന് പറയാം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, മലയാള ചെറുകഥകളെ പറ്റി പഠിക്കുമ്പോൾ അധികം ആരും പരാമർശിച്ചിട്ടില്ലാത്ത ഒരു പേര് നമ്മൾ പറയുണ്ടായി. മലയാള ചെറുകഥയെ പറ്റി സംസാരിക്കുമ്പോൾ അധികമൊന്നും പേര് പറയാത്ത ഒരാളായിരുന്നു കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. പക്ഷെ നമ്മൾ മലയാള ചെറുകഥ എന്ന് പറയുന്ന ആ ക്ലാസ്സുകളിൽ, ആദ്യ ക്ലാസ്സുകളിൽ പറഞ്ഞിരുന്നു, മലയാളത്തിലുണ്ടായ ചെറുകഥകളിൽ കൃത്യമായ സ്ഥാനം അർഹിക്കുന്ന ഒരാളാണ് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. ചെറുകഥ എന്ന് പറയുമ്പോൾ തീർച്ചയായും അത് എന്താണ്? ഗദ്യഭാഷയാണ്. അപ്പൊ മലയാളത്തിന്റെ ഗദ്യഭാഷയിൽ, മലയാളത്തിന്റെ ഗദ്യഭാഷയുടെ വികാസ പരിണാമ ഘട്ടത്തിൽ കൃത്യമായ സ്വാധീനം ചെലുത്തിയ ആള് തന്നെയാണ് ആര്? കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. പക്ഷേ പല നിരൂപകരും അദ്ദേഹത്തെ അങ്ങനെ കാണുന്നില്ല. അതിന് കാരണമുണ്ട്. അത് നമുക്ക് വരുന്ന ക്ലാസ്സുകളിലൊക്കെ കൃത്യമായിട്ട് പഠിക്കാം. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാന് മലയാള നിരൂപണ സാഹിത്യത്തിൽ, മലയാള ഗദ്യഭാഷയിൽ കൃത്യമായി കൃത്യമായ ഒരു സ്ഥാനമുണ്ട് എന്ന് സുകുമാർ അഴീക്കോട് പറയുന്നുണ്ട്. അതിന്റെ കാരണങ്ങൾ നമുക്ക് നോക്കാം. പാശ്ചാത്യ സമ്പർക്കം കൊണ്ടുണ്ടായിരുന്ന പരിവർത്തനത്തെ സാംസ്കാരിക നവോത്ഥാനത്തിന്റെ ആവശ്യ പരിപാടിയായി കണ്ട ക്രാന്തദർശികളിൽ പ്രമുഖനായിരുന്നു കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. പാശ്ചാത്യ സമ്പർക്കം കൊണ്ടുണ്ടായിരുന്ന പരിവർത്തനത്തെ, അത് സാംസ്കാരിക നവോത്ഥാനത്തിന്റെ ഒരു ഭാഗമാണ്. പാശ്ചാത്യ സമ്പർക്കം കൊണ്ടുണ്ടായിരുന്ന പരിവർത്തനം നമ്മുടെ നവോത്ഥാനത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ ചിലരിൽ പ്രമുഖനായിരുന്നു കേരളവർമ്മ. അതിന് ഉദാഹരണമായി അഴീക്കോട് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടിൽ പ്രസിദ്ധീകരിച്ച വിജ്ഞാനമഞ്ജരിയിലെ വിദ്യാഭ്യാസം എന്ന പ്രഥമ ഉപന്യാസത്തിൽ തന്നെ ഇംഗ്ലീഷ് പഠനത്തിന്റെ ആവശ്യകത എന്താണെന്ന് കേരളവർമ്മ കൃത്യമായി പറയുന്നുണ്ട്. കേരളവർമ്മയെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിന് വലിയ സ്ഥാനമൊന്നും കൊടുക്കേണ്ടതില്ല. അങ്ങനെ ഗദ്യഭാഷയുടെ വികാസത്തിൽ, മലയാളത്തിന്റെ ഗദ്യഭാഷയുടെ വികാസത്തിൽ വലിയൊരു സ്ഥാനമൊന്നും കൊടുക്കേണ്ടതില്ല എന്ന് പറയുന്നത് ഒന്ന് ജോസഫ് മുണ്ടശ്ശേരിയാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായം അങ്ങനെയായിരുന്നു. അപ്പൊ മലയാള ഭാഷയുടെ വികാസ പരിണാമത്തിൽ അദ്ദേഹത്തിന് സ്ഥാനം കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം, ഒരു കാരണം അദ്ദേഹത്തിന്റെ ഒരുപാട് കൃതികളിൽ അതിഭീകരമായ സംസ്കൃത സ്വാധീനമുണ്ട്. മലയാളത്തിൽ എഴുതാമായിരുന്നിട്ട് കൂടി സംസ്കൃതത്തിന്റെ കാഠിന്യം കുറച്ച് കൂട്ടി തന്നെ അദ്ദേഹം പല കൃതികളും രചിച്ചിട്ടുണ്ട് എന്നാണ് നിരൂപകർ പറയുന്നത്. അത് ഉദാഹരണമായിട്ട് പറയുന്നത് ഒന്ന് അക്ബറിന്റെ പരിഭാഷയാണ്. ശരിക്കും അക്ബർ എന്ന് പറയുന്ന കൃതി എന്താണ്, പരിഭാഷ എന്താണ് നമുക്കിവിടെ കാണാം അല്ലേ? ഇംഗ്ലീഷ് പരിഭാഷ വായിക്കാനിടയായ, അതായത് അക്ബറിന്റെ ഇംഗ്ലീഷ് പരിഭാഷ വായിക്കാനിട വന്ന വിശാഖം തിരുനാൾ മഹാരാജാവ് ഇത് മുഴുവനും ഭാഷാന്തരീകരിക്കത്തക്ക യോഗ്യതയുള്ളതാകുന്നു എന്ന് ഒരു കുറിപ്പോടുകൂടി ആരെ ഏൽപ്പിക്കുകയാണ്? കേരളവർമ്മയെ ഏൽപ്പിക്കുകയാണ്. അപ്പൊ തീർച്ചയായും ആ രാജാവിന്റെ പ്രീതിക്ക് വേണ്ടി, ആ രാജാവിനെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം അക്ബർ എന്ന് പറയുന്ന കൃതി പരിഭാഷപ്പെടുത്തുകയുണ്ടായി. അക്ബർ പരിഭാഷ കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ മറന്നു പോകരുത്. അപ്പൊ തീർച്ചയായും അതിൽ കുറച്ച് സംസ്കൃതത്തിന്റെ സ്വാധീനം കൂടുതൽ കാണാൻ സാധ്യതയുണ്ട്, കൂടുതൽ കാണുന്നുമുണ്ട്. അപ്പൊ ആ ഒരു കാരണം കൊണ്ടൊരിക്കലും മലയാള ഗദ്യഭാഷയിലെ മലയാള ഗദ്യഭാഷയുടെ വികാസത്തില് കേരളവർമ്മയ്ക്ക് സ്ഥാനമില്ല എന്ന് പറയാൻ കഴിയില്ല എന്നാണ് ആര് പറയുന്നത്? സുകുമാർ അഴീക്കോട് പറയുന്നത്. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ ഒരു നല്ല വിമർശകൻ കൂടെ ആയിരുന്നു എന്ന് സമ്മതിച്ചിട്ടുള്ള രണ്ടുപേരും കൂടെ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. അതൊന്ന് ഉള്ളൂരും ഒന്ന് വടക്കുംകൂർ രാജരാജവർമ്മയുമാണ്. അവർ രണ്ടുപേരും കേരളവർമ്മയുടെ ആരാധകർ കൂടിയായിരുന്നു. കേരളവർമ്മയെ പറ്റി പറഞ്ഞ മൂന്ന് പേരുടെ അഭിപ്രായമാണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെക്കേണ്ടതാണ്. മനുഷ്യനെന്ന നിലയ്ക്ക് നൈസർഗികമായും പ്രഭു എന്ന നിലയ്ക്ക് ശീലവശാലും ഉദാരചരിതനും വദാന്യനുമായിരുന്നു കേരളവർമ്മ. ഇതാരുടെ അഭിപ്രായമാണ്? വടക്കുംകൂറിന്റെ അഭിപ്രായമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കുക. മനുഷ്യനെന്ന നിലയ്ക്ക് നൈസർഗികമായും പ്രഭു എന്ന നിലയ്ക്ക് ശീലവശാലും ഉദാരചരിതനും വദാന്യനുമായിരുന്നു കേരളവർമ്മ എന്ന് വടക്കുംകൂർ പറയുന്നുണ്ട്. ഇനി വള്ളത്തോൾ എന്നാണ് പറഞ്ഞത്? വള്ളത്തോൾ ഒരു വാക്കേ പറഞ്ഞിട്ടുള്ളൂ, തൃപ്പാദാശ്രിത വത്സലത്വം. തൃപ്പാദാശ്രിത വത്സലത്വം എന്നാണ് വള്ളത്തോള് കേരളവർമ്മയെ പറ്റി പറഞ്ഞിട്ടുള്ളത്. ഇനി ബുദ്ധകുല സേവിത മഹിതാവ് എന്ന് കേരളവർമ്മയെ പറ്റി അഭിപ്രായപ്പെട്ടതാരാണ്? കെ പി കേശവമേനോനാണ്. ബുദ്ധകുല സേവിത മഹിതാവ്. ഇത് മൂന്നും നിങ്ങൾ പഠിച്ചു വെക്കണം. ഇനി ഒരു കാര്യം കൂടെ, നിരൂപണത്തെ ധ്വംസകം പോഷകം എന്നിങ്ങനെ വടക്കുംകൂർ വിഭജിക്കുന്നു. നിരൂപണത്തെ ധ്വംസകം പോഷകം എന്നിങ്ങനെ വിഭജിച്ചതാര്? നിരൂപണത്തെ ധ്വംസകം പോഷകം എന്നിങ്ങനെ വിഭജിച്ചതാര് എന്ന് ചോദ്യം വന്നാൽ എഴുതണം വടക്കുംകൂർ രാജരാജവർമ്മയാണ്. നിരൂപണത്തെ ധ്വംസകമെന്നും പോഷകമെന്നും എന്നിങ്ങനെ വടക്കുംകൂർ വിഭജിച്ചിരിക്കുന്നു. കേരളവർമ്മയെ പോഷക വിമർശകരുടെ നേതാവായി അദ്ദേഹം അവരോധിക്കുന്നു. കേരളവർമ്മയെ പോഷക വിമർശകരുടെ നേതാവായി അദ്ദേഹം അവരോധിക്കുന്നു. ആരവരോധിക്കുന്നു? വടക്കുംകൂർ രാജരാജവർമ്മ അവരോധിക്കുന്നു. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ്, പഠിച്ചു വെക്കണം. അപ്പോ കേരളവർമ്മയുടെ ആരാധകരായ രണ്ടു പേരാണ് അദ്ദേഹത്തെ ഒരു വിമർശകനായിട്ട് അംഗീകരിക്കുന്നത്. അപ്പൊ മറ്റുള്ളവർ എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ നോക്കണ്ടേ? അപ്പൊ അതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്, അപ്പൊ കേരളവർമ്മയുടെ ആദ്യകാല ചെറുകഥകൾ സമാഹരിച്ചിട്ടുള്ള ഗദ്യമാലിക എന്ന് പറയുന്ന ഒരു കൃതിയുണ്ട്. അപ്പൊ അതില് കേരളവർമ്മ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്. ഒരു ഭാഷയുടെ വളർച്ചയിൽ കണക്കാക്കപ്പെടേണ്ടത് കണക്കാക്കപ്പെടേണ്ടത് ഗദ്യ സാഹിത്യ കൃതികളാണെങ്കിൽ, ഒരു ഭാഷയുടെ വളർച്ചയിൽ ഒരു ഭാഷയുടെ വളർച്ചയെ അളക്കുന്നതിൽ നമ്മൾ കണക്കാക്കുന്നത് ഗദ്യ സാഹിത്യത്തെയാണെങ്കിൽ, ഗദ്യ കൃതികളെയാണെങ്കിൽ മലയാള ഭാഷയുടെ അവസ്ഥ വളരെ ശോചനീയമാണ്. കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, നമ്മളൊരു ഭാഷയുടെ വളർച്ചയെ കണക്കാക്കുമ്പോൾ അതിൽ ഗദ്യ സാഹിത്യ കൃതികളുടെ എണ്ണമാണ് നിങ്ങൾ അളവ് പോലെ ആക്കുന്നതെങ്കിൽ നമ്മുടെ മലയാള ഭാഷയുടെ അവസ്ഥ വളരെ ശോചനീയമാണ്. അതായത് മലയാള ഗദ്യ സാഹിത്യത്തിൽ എന്തില്ല, സാഹിത്യ കൃതികളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് മലയാള ഭാഷയുടെ അവസ്ഥ വളരെ ശോചനീയമാണ്. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ എഴുതുന്ന കൃതികളുടെ എല്ലാം തന്നെ അവതാരികകൾ എല്ലാവരും എഴുതിക്കുന്നത് കേരളവർമ്മയെ കൊണ്ടാണ്.
ഒന്നാമത്തെ കാര്യം, അദ്ദേഹം ഒരു സാഹിത്യ പണ്ഡിതനാണ്, അതോടൊപ്പം തന്നെ രാജാവാണ്. അപ്പൊ അദ്ദേഹത്തിൽ നിന്നും ഒരു അവതാരിക കിട്ടിയാൽ, അദ്ദേഹത്തിൽ നിന്നും നല്ലൊരു അഭിപ്രായം കിട്ടിയാൽ തീർച്ചയായും അതൊരു വലിയ ക്രെഡിറ്റ് തന്നെയാണ്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ സാഹിത്യം എഴുതുന്ന എല്ലാവരും സമീപിക്കുന്നത്, അവതാരിക എഴുതാൻ സമീപിക്കുന്നത്, ധൈര്യമായി സമീപിക്കുന്നത് കേരളവർമ്മയാണ്. അതായത് കേരളവർമ്മയാണ് ഒരു കൃതിയുടെ അവതാരിക എഴുതുന്നതെങ്കിൽ ആ കൃതിയെ ഏറ്റവും നല്ലതായി അദ്ദേഹം വാഴ്ത്തും. അപ്പൊ ഈ ഒരു ധൈര്യവും ആർക്കുണ്ട്? ഈ കൃതികൾ അയച്ചു കൊടുക്കുന്നവർക്കുണ്ട്. അവതാരികയും അഭിപ്രായങ്ങളുമെല്ലാം തന്നെ എഴുതുന്ന എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കാൻ മാത്രം ഉപയോഗിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ അവതാരികകളെയോ അഭിപ്രായങ്ങളെയോ ഒരു വിമർശന മൂല്യമുള്ള എഴുത്തുകളായി കണക്കാക്കാൻ കഴിയില്ല എന്നാണ് ആര് പറഞ്ഞത്? നിരൂപകർ പറഞ്ഞത്. അപ്പൊ അദ്ദേഹം അവതാരിക എഴുതിയ കുറച്ച് കൃതികൾ നോക്കാം. തോട്ടക്കാട്ട് ഇക്കാവമ്മയുടെ സുഭദ്രാർജനം എന്ന ഭാഷാ നാടകം, തരവത്ത് അമ്മാളു അമ്മയുടെ കൃതികൾ, പന്തളം കേരളവർമ്മയുടെ രുക്മാംഗചരിതം, ഉമാ കേരളം, ഇവയ്ക്കെല്ലാം അദ്ദേഹം അവതാരികയോ അഭിപ്രായമോ എഴുതിയിട്ടുണ്ട്. ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, ഇത് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. ഇതിൽ കൂടുതൽ കൃതികൾ എന്തായാലും ഉണ്ടാവാം. അപ്പോ ഈ കൃതികളും ഇതിനോടൊപ്പം ഒരുപാട് കൃതികളും അദ്ദേഹം ആ കാലഘട്ടത്തിൽ അവതാരികകൾ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനെല്ലാം തന്നെ അദ്ദേഹം ഭയങ്കരമായി പ്രോത്സാഹിപ്പിച്ചു. അപ്പൊ ഈ പ്രോത്സാഹനം മാത്രമായതുകൊണ്ട് ഇതിന്റെ അകത്തേക്ക്, ഈ കൃതികളുടെ ഒന്നും അകത്തേക്ക് കയറി പരിശോധിക്കാനോ നിരൂപണം നടത്താനോ കേരളവർമ്മ ബോധപൂർവം തന്നെ ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിമർശനങ്ങളും അദ്ദേഹത്തിന്റെ അവതാരികകളോ അഭിപ്രായങ്ങളോ ഒന്നും തന്നെ ഒരു വിമർശനം അല്ലെങ്കിൽ നിരൂപണം എന്ന ഘട്ടത്തിലേക്ക്, തലത്തിലേക്ക് ഉയർത്താൻ മാത്രം യോഗ്യതയുള്ളതല്ല എന്നാണ് ഒരുപാട് നിരൂപകർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അപ്പോ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? എന്താണ് ഗദ്യ സാഹിത്യം എന്ന് പഠിച്ചു. ആദ്യകാല ഗദ്യ സാഹിത്യ മാതൃകകൾ പഠിച്ചു. കേരളവർമ്മ വലിയ കോയി തമ്പുരാനെ പറ്റി പഠിച്ചു. കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ എന്തുകൊണ്ട് ഒരു നല്ല വിമർശകനല്ല എന്ന് അഭിപ്രായപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഇന്ന് മതി. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് റിവിഷൻ ചെയ്യുക, നോട്ട് എഴുതിയെടുക്കുക, നോട്ട് എഴുതി തന്നെ പോവുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് നിർദ്ദേശങ്ങളൊക്കെ കമൻസ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നിങ്ങളുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.